9.5 മാസത്തോളം ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്ന് വേദന സഹിച്ച് പ്രസവിക്കുക എന്നത് ചെറിയ കാര്യമല്ല. അക്കാലമത്രയും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെയും ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണാനും ഹൃദയം നിറഞ്ഞൊരു ഉമ്മ കവിളിൽ നൽകാനുമായിരിക്കും. പ്രസവത്തെക്കുറിച്ചുള്ള ആധിയായിരിക്കും എല്ലാ സ്ത്രീകളുടെയും മനസ്സിലുണ്ടാവുക. വേദനയുണ്ടാകുമോ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെയായിരിക്കും ചിന്ത. അത്തരത്തിൽ ഒരായിരം ആശങ്കകളും സംശയങ്ങളുമായി ലേബർ റൂമിലേക്ക് കയറുന്ന സ്ത്രീകളിൽ പലർക്കും ആശുപത്രികളിലെ നഴ്സുമാരിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും പ്രസവ സമയത്തുണ്ടാകുന്ന മോശം അനുഭവങ്ങൾക്ക് അവസാന ഉദാഹരണമായി മാറിയിരിക്കുകയാണ് thamarassery യിലെ ഈ യുവതിയുടെ അനുഭവം. ഇന്നും അതിൻ്റെ ദുരിതമനുഭവിച്ച് 2.5 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. thamarassery യിലെ പുതുപ്പാടി സ്വദേശി ബിന്ദുവും കുഞ്ഞുമാണ് ഒരുപറ്റം നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും അനാസ്ഥ കാരണം കണ്ണീരിലായിരിക്കുന്നത്. ഗർഭിണിയായതു മുതൽ thamarassery taluk ആശുപത്രിയിലെ ലിസി എന്ന ഡോക്ടർക്കരികിലായിരുന്നു ബിന്ദുവിൻ്റെ ചികിത്സ നടന്നിരുന്നത്. പതിവ് പോലത്തെ പരിശോധനയ്ക്കായാണ് ഡിസംബർ 13-ന് ബിന്ദുവും ഭർത്താവും ആശുപത്രിയിലേക്കെത്തിയത്. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പറഞ്ഞത് നോർമൽ ഡെലിവറി നടക്കില്ല എന്നും അതുകൊണ്ട് തന്നെ സിസേറിയൻ വേണ്ടിവരുമെന്നുമാണ്. ഭർത്താവിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുകയും 8 ദിവസങ്ങൾക്കപ്പുറം ഡിസംബർ 21-ന് സിസേറിയൻ ചെയ്യാനുള്ള ഡേറ്റും കുറിച്ചു നൽകി. അതിനു മുൻപ് എന്തെങ്കിലും വയ്യായ്കകളോ വേദനയോ ബുദ്ധിമുട്ടോ വന്നാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തണമെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. തുടർന്ന് ഭർത്താവിനൊപ്പം വീട്ടിലേക്ക് മടങ്ങിയ ബിന്ദുവിന് വീടെത്തിയപ്പോഴേക്കും തന്നെ വേദന അനുഭവപ്പെട്ടു. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഉടൻ തന്നെ thamarassery ആശുപത്രിയിലേക്കെത്തി. അപ്പോഴേക്കും ബിന്ദുവിനെ പരിശോധിച്ചിരുന്ന ഡോക്ടർ പോവുകയും കാഷ്വാലിറ്റിയിലെ ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉണ്ടാവുകയും ചെയ്തിരുന്നുള്ളൂ. ആ ഡോക്ടർ പരിശോധിക്കുകയോ നോക്കുകയോ ചെയ്തില്ല. തുടർന്ന് ലിസി ഡോക്ടറെ വിളിക്കുകയും അടിയന്തര സാഹചര്യം പറയുകയും ചെയ്തപ്പോൾ എനിക്കിപ്പോൾ വരാനാകില്ല എന്ന മറുപടിയാണ് ഡോക്ടർ നൽകിയത്. എത്രയും പെട്ടെന്ന് kozhikode ക്ക് കൊണ്ടുപോയിക്കോളൂ എന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ ശരീരം പാതി പുറത്തേക്ക് വന്നിരുന്നു. ഉടനെ നഴ്സുമാർ ചേർന്ന് ബിന്ദു ധരിച്ചിരുന്ന പാവാട കീറി കുഞ്ഞ് താഴേക്ക് വീഴാത്ത രീതിയിൽ മുറുക്കിക്കെട്ടുകയും ചെയ്തു. മാത്രമല്ല പുഷ് ചെയ്യരുത് എന്നും ബിന്ദുവിനോട് പറഞ്ഞു. തുടർന്ന് രാത്രി 11:45 kozhikode medical college ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴേക്കും സാധാരണ പ്രസവം നടന്നിരുന്നു. പെൺകുട്ടിയാണ് ജനിച്ചത്. എന്നാൽ പ്രസവത്തിലെ സങ്കീർണതകൾ കാരണം ജനിച്ച കുഞ്ഞ് കരഞ്ഞില്ല. കുഞ്ഞിൻ്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം നിലച്ചും പോയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ 2 മാസമായി കുഞ്ഞ് വെന്റിലേറ്ററിൽ കഴിയുകയാണ്. അന്നു മുതൽ ഇന്നുവരെ കുഞ്ഞ് കരഞ്ഞിട്ടില്ല. രണ്ടു കൈകൾക്കും ചലനശേഷി പോലുമില്ലാതെ വിളിച്ചാൽ പോലും അതിൻ്റെ പ്രതികരണമൊന്നും കാട്ടാതെയാണ് കുഞ്ഞിൻ്റെ കിടപ്പ്. തുടർന്ന് കുടുംബം ആരോഗ്യമന്ത്രിക്കും വടകര റൂറൽ SP-ക്കും DMOയ്ക്കും thamarassery police സ്റ്റേഷനിലും thamarassery സൂപ്രണ്ടിനുമൊക്കെ പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. എങ്കിലും ആരുടെ ഭാഗത്തുനിന്നും ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.